ഹായ് കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനെ ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഒരു സ്നാക്സ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പറ്റി അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ് ഉണ്ടല്ലോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ വലിയവർക്കൊക്കെ കഴിക്കാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അതുപോലെ ഏത്തപ്പഴം വെച്ചാണ് തയ്യാറാക്കുന്നത്. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പിന്നെ നട്ട്സൊക്കെ ഇഷ്ടംപോലെ ചേർത്ത് കൊടുക്കുക. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഏത്തയ്ക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. ഒരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ വലിയൊരു ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് കുറുകെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ കട്ട് കുറച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ഗ്ലാസ് ശർക്കര വരും, അതിട്ട് കൊടുക്കാം. അതുപോലെ ഒരു 4 ഏലക്ക ഇതുപോലെ നല്ലവണ്ണം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഈ ശർക്കരയിലേക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 1.5 പിടി തേങ്ങയുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു പിടി അവിലെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. പിന്നെ നട്ട്സൊക്കെ പിന്നെ റേസിങ് ഇതുപോലെ റേസിന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ, ഉണക്കമുന്തിരി ഇങ്ങനെ. പിന്നെ കാഷ്യൂ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം.
അതേപോലെ തന്നെ ശകലം നെയ്യൂടെ ഇട്ട് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. ഒരു 1 ടേബിൾ സ്പൂൺ നെയ്യൂടെ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഇത് തന്നെ മതിയാവും. പഴം ജസ്റ്റ് ഒന്ന് കുഴഞ്ഞ് വന്നാൽ മതി. ഉണ്ടല്ലോ ഈ പരുവം, ഇതൊന്നും മതിയാവും. ഇതൊന്ന് മാറ്റി വയ്ക്കുക. ഇനി ഒന്ന് തണുക്കണം. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഒരു 3/4 ഗ്ലാസ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇത്ര അളവിലാണ് മൈദാമാവ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. മുട്ട ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് പാലൊഴിച്ചു കൊടുക്കുക. ഇത് തണുത്ത പാലാണ്, കാച്ചിയതൊന്നുമല്ല. ഇനി കാച്ചിയ പാൽ തന്നെ വേണമെങ്കിൽ കാച്ചി തണുപ്പിച്ച് തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുക. തൈരൊക്കെ ഞാൻ ഇത് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് മാറ്റി വെച്ചിരുന്നതാണ് നേരത്തെ. ഇപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള തൈരാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇതുപോലെ നല്ലപോലെ കലക്കിയെടുക്കണം. അതിലേക്കിനി ഒരു 1 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുക. അതേപോലെ ശകലം ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ശകലം സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടി, ഒരു 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു 1 ടീസ്പൂൺ എള്ള് ഇട്ട് കൊടുക്കുക. അപ്പോൾ എള്ള് ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അതൊക്കെ ഓപ്ഷനിലാണ്. നിങ്ങളതിൽ അവൈലബിൾ ആയത് മാത്രം മതിയാവും. ഇനി ബാക്കി തൈരും സോഡാപ്പൊടിയൊക്കെ വേണം. ഇപ്പം ഞാൻ അങ്ങോട്ട് പോയതിൻ്റെ ഇടയ്ക്ക് ഇത് എന്ന് താഴെ വീണ് അവിടെ അത്രയും വഴുക്കായി കൂട്ടുകാരെ. അപ്പോഴത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോഴരിപ്പൊടി ഇട്ടപ്പോൾ ഒരു ഒന്ന് ടൈറ്റായി വരണുണ്ട്. അപ്പോൾ നിങ്ങളതിൽ അവൈലബിൾ ആയത് ഇട്ട് കൊടുക്കുക. അപ്പോഴേ ടൈറ്റായെങ്കിലും ഇത് വളരെ കറക്റ്റാണ്. കണ്ടല്ലേ, വേണമെങ്കിൽ ഒരു ശകലം ഒരു 1 ടീസ്പൂൺ കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴാദ്യം പാലൊക്കെ ഒഴിച്ച് കലക്കിയതിന് ശേഷം വേണം വെള്ളം ഒഴിക്കാൻ, അല്ലെങ്കിൽ പിന്നെ കൂടിപ്പോവും. ഇനി ഇതിനെ ഒന്ന് ഉരുട്ടിയെടുക്കാം നമുക്ക്. എല്ലാം ഇതേപോലെ ഉരുട്ടിയെടുക്കാം.
ഇതുപോലെ എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുക്കുക. ഇപ്പം ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ മാവിലേക്കൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഡിപ്പ് ചെയ്യുക, ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മാവൊന്ന് കലക്കി കൊടുക്കണം. ഇനി അടുത്തത് ഇതുപോലെ ഇതും അതുപോലെ തന്നെ ഡിപ്പ് ചെയ്യുക.
അപ്പോൾ ഒരു സൈഡ് ശരിയാകുമ്പോൾ മറു സൈഡ് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല വീതിയൊക്കെയുള്ള പാത്രമാണെങ്കിൽ കുറെ കൂടെ ഈസി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് അടിയൊന്നും ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും. കണ്ടല്ലേ, ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്, എടുക്കാം. നമ്മൾ സ്നാക്സ് കണ്ടല്ലേ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.